ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ്. അഞ്ചു മണിവരെ അറുപത് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. പതിനെട്ട് ജില്ലകളിലായി നൂറ്റി ഇരുപത്തിയൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടന്നത്.
നൂറ്റി ഇരുപത്തിയൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലായി ആയിരത്തി മുന്നൂറ്റി പതിനാല് സ്ഥാനാർത്ഥികൾ ഒന്നാം ഘട്ടത്തിൽ ജനവിധി തേടി. ആകെ മൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി വോട്ടർമാർ. മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഭക്തിയാർപൂരിൽ വോട്ട് ചെയ്തു. ഉപമുഖ്യമന്ത്രിയും താരപൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായ സമ്രാട് ചൌധരി മുങ്കറിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. മറ്റൊരു ഉപമുഖ്യമന്ത്രി വിജയ് കുമാർ സിൻഹയുടെ വാഹനവ്യൂഹത്തിന് നേരെ ആക്രമണമുണ്ടായത് സംഘർഷാവസ്ഥയുണ്ടാക്കി. മണ്ഡലമായ ലഖീസരായിൽ ബൂത്ത് സന്ദർശനം നടത്തുന്നതിനിടെയാണ് കല്ലേറുണ്ടായത്. ആക്രമിച്ചത് ആർ ജെ ഡി ഗുണ്ടകളാണെന്ന് വിജയ്കുമാർ ആരോപിച്ചു. ഗുണ്ടകളെ വെച്ച് ആർ ജെ ഡി ബൂത്ത് പിടിച്ചെടുത്തെന്നും വിജയ്കുമാർ പറഞ്ഞു.
ये गांव वाले अपने संस्कार का परिचय दे रहे हैं। ये रोड का टेंडर हो चुका है, काम शुरू हो गया है, वो बहाना है। ये राजद कांग्रेस के गुंडे का प्रकटीकरण है।
അന്വേഷണം നടത്തി അടിയന്തര നടപടി സ്വീകരിക്കാൻ ബിഹാർ ഡി ജി പിക്ക് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകി. പ്രതിപക്ഷ നേതാവും ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായ തേജസ്വി യാദവ് കുടുംബത്തോടൊപ്പമെത്തി പട്നയിൽ വോട്ട് ചെയ്തു. ലാലു പ്രസാദ് യാദവും അമ്മ റാബ്രി ദേവിയും തേജസ്വിക്കൊപ്പമെത്തി. ബീഹാറിന്റെ അഭിവൃദ്ധിക്കായി എല്ലാ യുവജനങ്ങളും വോട്ട് ചെയ്യണമെന്ന് തേജസ്വി യാദവ് ആവശ്യപ്പെട്ടു. നക്സൽ ബാധിത ബൂത്തുകളിൽ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം വോട്ടെടുപ്പ് നടന്നു. കേന്ദ്രമന്ത്രിമാരായ ഗിരിരാജ് സിംഗ്, രാജീവ് രഞ്ജൻ സിംഗ്, ബി ജെ പി മുതിർന്ന നേതാവ് രവിശങ്കർ പ്രസാദ് തുടങ്ങിയവരെല്ലാം രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. ചൊവ്വാഴ്ചയാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ്. വെള്ളിയാഴ്ച ഫലപ്രഖ്യാപനം. P S Vinaya, Doordarshan news.